കേരള ലോട്ടറിയുടെ കളർ ഫോട്ടോസ്റ്റാറ്റ് എടുത്ത് തട്ടിപ്പ്. കാട്ടൂർ പൊഞ്ഞനം സ്വദേശി യുവാവിന് നഷ്ടപ്പെട്ടത് പതിനയ്യായിരം രൂപ. തട്ടിപ്പ് നടത്തിയെന്ന് സംശയിക്കുന്ന ആളുടെ സി സി ടി വി ദൃശ്യങ്ങൾ ലഭിച്ചിട്ടുണ്ട്. കാട്ടൂർ പൊഞ്ഞനം സ്വദേശിയും കാട്ടൂർ ഹൈസ്കൂളിന് സമീപം കട നടത്തുന്ന നെല്ലിപ്പറമ്പിൽ തേജസാണ് തട്ടിപ്പിന് ഇരയായത്. കഴിഞ്ഞ ഇരുപത്തിയേഴിന് ബൈക്കിലെത്തിയ യുവാവാണ് തട്ടിപ്പ് നടത്തിയത്. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതോടെ കടയിലെത്തി കഴിഞ്ഞ ഇരുപത്തിയൊന്നിന് നറുക്കെടുത്ത കേരള സർക്കാരിന്റെ സ്മൃതിയുടെ മൂന്ന് ടിക്കറ്റ് നൽകുകയായിരുന്നു. ക്യു ആർ കോഡ് ഉപയോഗിച്ചുള്ള പരിശോധനയിൽ ടിക്കറ്റിന് നാലാം സമ്മാനമായ അയ്യായിരം രൂപ ലഭിച്ചതായി കാണിക്കുകയും ചെയ്തു. കമ്മീഷൻ കഴിച്ചുള്ള തുക തേജസ് യുവാവിന് നൽകുകയും ചെയ്തു. എന്നാൽ ടിക്കറ്റ് മാറാൻ തേജസ് ഏജൻസിയിലെത്തിയപ്പോഴാണ് നടന്ന കൂടുതൽ പരിശോധനയിൽ ഈ ലോട്ടറി ഇരുപത്തിമൂന്നിന് ആലപ്പുഴ ട്രഷറിയിൽ മാറിയതായി കണ്ടെത്തിയത്.
അപ്പോൾ ആറെണ്ണം ആൾ കാണിച്ചു, മൂന്നെണ്ണം നമ്മൾ മാറ്റി കൊടുക്കുകയും ചെയ്തു. യാതൊരു വ്യത്യാസമൊന്നും തോന്നുന്നില്ല. നമ്മൾ പിന്നീട് അത് ടിക്കറ്റ് എടുക്കാൻ വേണ്ടി ഏജൻസിയിൽ പോയപ്പോഴാണ് അവർ പറയുന്നത് ഇത് ഓൾറെഡി മാറി കഴിഞ്ഞ ടിക്കറ്റാണ്, ട്രഷറിയിൽ ഓൾറെഡി എത്തിയ ടിക്കറ്റാണ്, ഇത് ഫേക്കാണ്, കളർ കോപ്പിയാണെന്നുള്ളത്. പിന്നീട് ഞാനത് കാട്ടൂർ പോലീസിൽ പോയി കംപ്ലൈൻറ്റ് എഴുതി കൊടുക്കുകയും എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. പിന്നീട് അറിയണത് ഇത് ഒരുപാട് സ്ഥലത്ത് നടന്നിട്ടുണ്ട്, ആരും കംപ്ലൈൻറ്റ് കൊടുക്കാത്തതുകൊണ്ടാണ് ഇതിപ്പോൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഓൾറെഡി ഇപ്പോൾ ഞാൻ ആളിൽ ആറെണ്ണത്തിന് മൂന്നെണ്ണം മാത്രമേ മാറി കൊടുത്തുള്ളൂ, മൂന്ന് മൂന്നെണ്ണം മേലെ ഇനി ബാക്കിയുള്ളൂ. അപ്പോൾ ഇത് അന്വേഷിച്ച് കണ്ടെത്തിയില്ലെങ്കിൽ ഒരു വലിയ മാഫിയാണെന്ന് തോന്നുന്നു എനിക്കത്. ഇതിൽ ഇത്രയധികം ടിക്കറ്റ് ഉണ്ടാവും വെവ്വേറെ സീരിയലൊക്കെ അടിച്ച ടിക്കറ്റ് ഇരുപത്തി മൂന്നാം തീയതി ഓൾറെഡി ട്രഷറിയിൽ മാറിയിട്ടുണ്ട് അത്. അപ്പോൾ അതിന് ശേഷം അടിച്ച ആൾ തന്നെ ആവാനും ചാൻസ് ഉണ്ട്. അത് പിന്നീട് അതിൻ്റെ എല്ലാ സീരിയലും അടിച്ചിറക്കി അത് എല്ലായിടത്തും കൊടുത്തുകൊണ്ടിരിക്കുക. കംപ്ലൈൻറ്റ് പോകാത്തതുകൊണ്ട് മാത്രമാണ് അത് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരാളെത്രയും പെട്ടെന്ന് പിടിച്ചില്ലെങ്കിൽ ഈ ചെറുകിട കച്ചവടക്കാർക്കൊക്കെ ബാധിക്കും അത്.
തുടർന്ന് കാട്ടൂർ പോലീസിൽ പരാതി നൽകി. police നടത്തിയ അന്വേഷണത്തിൽ ബൈക്കിൽ യുവാവ് സഞ്ചരിച്ചിരുന്ന ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ജില്ലയിൽ വിവിധ സ്ഥലങ്ങളിൽ വ്യാജ ലോട്ടറി തട്ടിപ്പ് നടത്തുന്ന സംഘമാണ് ഇതിന് പിന്നിലെന്ന് സംശയിക്കുന്നു. വ്യാജ ലോട്ടറി തട്ടിപ്പിലൂടെ നിരവധി ചെറുകിട കച്ചവടക്കാർക്കാണ് പണം നഷ്ടപ്പെട്ടിട്ടുള്ളത്.
മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, ജനഹൃദയങ്ങളിൽ വിശ്വസ്തതയുടെ പൊൻതിളക്കം നേടിയ മംഗല്യ ജ്വല്ലേഴ്സ് അതിവിപുലമായ മെഗാ ഷോറൂമുമായി മൂന്ന് പീടികയിൽ. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. പത്ത് പവനിൽ തുടങ്ങുന്ന വെഡിംഗ് സെറ്റുകൾ, ലൈറ്റ് വെയ്റ്റ് ആൻഡ് കിഡ്സ് ആഭരണങ്ങൾക്ക് മാത്രമായി പ്രത്യേക സെക്ഷൻസ്. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ലോക പ്രശസ്തമായ കിസ്ന ഡയമണ്ട്സിന്റെ സ്റ്റൈലിഷ് കളക്ഷൻസ്. മുപ്പത്തിരണ്ട് വർഷത്തിന്റെ സേവന പാരമ്പര്യം. മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, മൂന്ന് പീടിക.
You're watching True Line News.